എല്ലാ സുഹൃത്തുക്കൾക്കും News Bullet Kerala യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഒരു ക്ലൗഡ് ഡൊണേഷൻ അഭ്യർത്ഥിച്ചിരുന്നു. സംഭാവന അയച്ചു തന്ന എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി. നമുക്ക് പ്രധാന വിഷയത്തിലേക്ക് കടക്കാം. ഷാഫി പറമ്പിലും വിഷ്ണുനാഥും അഭിനയിച്ച വീഡിയോയാണ് ഈ എപ്പിസോഡിലെ വിഷയം. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് ക്ഷേമ പെൻഷൻ കുടിശ്ശികയൊന്നും വന്നിട്ടില്ലെന്ന് തെളിയിക്കുകയാണ് അവരുടെ ലക്ഷ്യം. വല്ലാത്ത തൊലിക്കട്ടിയോടെ ആ പ്രയത്നം നടത്താനിറങ്ങിയ അവർക്ക് നല്ല നമസ്കാരം പറഞ്ഞുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ഒരു കൗതുകം പങ്കുവയ്ക്കട്ടെ. ക്ഷേമ പെൻഷൻ സംബന്ധിച്ച് പഴയ നിയമസഭാ രേഖകൾ പരിശോധിച്ചപ്പോഴാണ് രസകരമായ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ഇ കെ നയനാർ സർക്കാർ കർഷക തൊഴിലാളി പെൻഷൻ കൊണ്ടുവന്നത് കോൺഗ്രസുകാർക്ക് തീരെ രസിച്ചില്ല. പല കുപ്രചരണങ്ങളും അന്നവർ സർക്കാരിനെതിരെ അഴിച്ചുവിട്ടു. നിയമസഭയ്ക്കുള്ളിലും പുറത്തും. പുറത്തു നടന്ന അത്തരമൊരു പ്രചരണം അന്നത്തെ കൊയിലാണ്ടി എം എൽ എയും കോൺഗ്രസ് നേതാവുമായിരുന്ന മണിമംഗലത്ത് കുട്ടിയാലി നിയമസഭയിലും ഉന്നയിച്ചു. അതിന് അന്നത്തെ തൊഴിൽ മന്ത്രി ആര്യാടൻ മുഹമ്മദ് നൽകിയ മറുപടി ഇന്ന് nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ ഏറെ പ്രസക്തമാണ്. വിധവകളുടെ മക്കൾക്ക് കൊടുക്കാൻ വെച്ചിരുന്ന തുകയെടുത്ത് കർഷക തൊഴിലാളി പെൻഷൻ കൊടുത്ത കാര്യം സർക്കാരിന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ എന്നായിരുന്നു മണിമംഗലത്ത് കുട്ടിയാലിയുടെ ചോദ്യം. ആര്യാടൻ മുഹമ്മദ് പറഞ്ഞ മറുപടി ഇങ്ങനെ: ഈ പരാതി nilambur ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് പ്രതിപക്ഷ നേതാവും കൂട്ടരും പറഞ്ഞതായി കേട്ടിട്ടുണ്ട്. അതിന് സത്യവുമായി പുലബന്ധം പോലുമില്ല. എത്ര യാദൃശികമായിട്ടാണ് nilambur ഇലക്ഷൻ ഈ മറുപടിയിൽ പരാമർശിക്കപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സിറ്റിംഗ് എം എൽ എ ആയിരുന്ന സി ഹരിദാസ് രാജിവെച്ച ശേഷം നടന്ന ഉപതെരഞ്ഞെടുപ്പിലായിരുന്നു കർഷക തൊഴിലാളി പെൻഷൻ വിതരണം സംബന്ധിച്ച് കോൺഗ്രസിന്റെ കുപ്രചരണം. വിധവകളുടെ മക്കൾക്ക് കൊടുക്കാൻ വെച്ചിരുന്ന പണമെടുത്ത് കർഷക തൊഴിലാളിക്ക് കൊടുക്കുന്നു എന്നായിരുന്നു ആക്ഷേപം പറഞ്ഞത്. ആ പ്രചരണം നുണയായിരുന്നു എന്ന് നിയമസഭയിൽ വ്യക്തമാക്കിയത് സാക്ഷാൽ ആര്യാടൻ മുഹമ്മദ്. ഇന്ന് അതേ ആര്യാടന്റെ മകൻ nilambur ഇൽ ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥിയായി. ആ തെരഞ്ഞെടുപ്പ് ഗോതയിൽ പി സി വിഷ്ണുനാഥും ഷാഫി പറമ്പിലും സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് എന്താണ്? ഞങ്ങൾ ഒരു കുടിശ്ശികയുമില്ലാതെ പെൻഷൻ കൊടുത്തു തീർത്തു എന്നും പെൻഷൻകാരുടെ എണ്ണം ഞങ്ങൾ വർദ്ധിപ്പിച്ചു എന്നുമൊക്കെയാണ്. ഇതിനെയാണ് നാം ചരിത്രത്തിന്റെ കാവ്യനീതി എന്നൊക്കെ പറയുന്നത്. പണ്ട് കർഷക തൊഴിലാളി പെൻഷനെ എതിർത്തവരെയും ഒരു രൂപ പെൻഷൻ വർദ്ധിപ്പിക്കാൻ കൂട്ടാക്കാത്തവരെയും ചരിത്രം എവിടെ എത്തിച്ചു എന്ന് നോക്കൂ. എന്താണ് ഷാഫിയും വിഷ്ണുനാഥും സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത്? നമുക്കവരുടെ വാദങ്ങൾ ഒന്നൊന്നായി പരിശോധിക്കാം. പോയിന്റ് ഒന്ന്,
കേരളത്തിൽ ആദ്യം പെൻഷൻ പ്രഖ്യാപിച്ചു കൊടുക്കാൻ തുടങ്ങിയത് ഏത് ഗവൺമെന്റ് ആവശ്യമുണ്ട്
ആർ ശങ്കർ ഗവൺമെൻറ്റാണ്. ആർ ശങ്കർ ധനകാര്യമന്ത്രി കൂടിയായിരുന്നു, മുഖ്യമന്ത്രിയായിരുന്നപ്പോൾ അദ്ദേഹമാണ് കേരളത്തിൽ ആദ്യമായിട്ട് സാമൂഹ്യ പെൻഷൻ കൊടുക്കാൻ തുടങ്ങി.
കൊടുക്കാൻ തുടങ്ങി?
ക്ഷേമ പെൻഷൻ കൊടുക്കാൻ തുടങ്ങിയത് ഏത് ഗവൺമെന്റ് എന്നാണ് തർക്ക വിഷയം. ആർ ശങ്കറാണ് ക്ഷേമ പെൻഷൻ കൊടുത്തു തുടങ്ങിയത് എന്നുത്തരം. പക്ഷെ ആ ഉത്തരം പൂർണ്ണമല്ലല്ലോ വിഷ്ണുനാഥേ. പറയുമ്പോൾ എല്ലാം വ്യക്തമായി പറയണ്ടേ? വാർദ്ധക്യകാല പെൻഷനും വിധവാ പെൻഷനും അനുവദിച്ചത് ആർ ശങ്കറിന്റെ മന്ത്രിസഭ.
കർഷക തൊഴിലാളി പെൻഷനും വികലാംഗ പെൻഷനും അനുവദിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് എൺപത്തിരണ്ടിലെ നായനാർ സർക്കാർ. ഇനി സാമൂഹ്യക്ഷേമ പെൻഷൻ സംബന്ധിച്ച് എന്തായിരുന്നു ഇടത് വലത് മുന്നണികളുടെയും സർക്കാരിന്റെയും പൊതുസമീപനം? ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കർഷക തൊഴിലാളികൾക്ക് നായനാർ സർക്കാരാണ് നാൽപ്പത്തിയഞ്ച് രൂപ പ്രതിമാസ പെൻഷൻ പ്രഖ്യാപിച്ചത്. നാൽപ്പത്തി അഞ്ചിൽ നിന്ന് അത് അറുപത് രൂപയായി ഉയർത്താനും അടുത്ത ഇ കെ നായനാർ സർക്കാരിന്റെ ബജറ്റ് വേണ്ടി വന്നു എന്ന് ഓർമ്മിക്കുക. ഇതുപോലെ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, ഡിസേബിൾഡ് പെൻഷൻ, അഗതി പെൻഷൻ എന്നിവയൊക്കെ ഓരോ യു ഡി എഫ് സർക്കാരിന്റെ കാലത്തും എത്ര രൂപ വീതം വർദ്ധിപ്പിച്ചു എന്ന് ഷാഫി പറമ്പിലും പി സി വിഷ്ണുനാഥും കേരളത്തിലെ ജനങ്ങളോട് വിശദീകരിക്കാമോ? ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് എൺപത്തിയേഴിലെ കരുണാകരൻ സർക്കാരിന്റെ കാലത്ത്, തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റാറിലെ കരുണാകരൻ ആന്റണി മന്ത്രിസഭയുടെ കാലത്ത്, രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് ആന്റണി ഉമ്മൻചാണ്ടി മന്ത്രിസഭയുടെ കാലത്ത് ഓരോ പെൻഷനും എത്ര രൂപ വീതം വർദ്ധിപ്പിച്ചു എന്ന് പ്രത്യേകം പ്രത്യേകമായി വോട്ടർമാരോട് വിശദീകരിക്കുന്ന ഒരു വീഡിയോ പി സി വിഷ്ണുനാഥും ഷാഫിയും കൂടി തന്നെ ചെയ്യണമെന്ന് വളരെ വിനയത്തോടെ അവരോട് അഭ്യർത്ഥിക്കുകയാണ്. ഇനി ആർ ശങ്കർ കൊണ്ടുവന്ന വാർദ്ധക്യകാല പെൻഷന്റെയും വിധവാ പെൻഷന്റെയും കാര്യം പറയാം. ഈ പെൻഷൻ സംബന്ധിച്ച ചട്ടങ്ങൾ ഏകീകരിച്ചത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഇ എം എസ് സർക്കാർ. ധനമന്ത്രി പി കെ കുഞ്ഞ് അവതരിപ്പിച്ച ബജറ്റിലെ പ്രസക്ത ഭാഗം സ്ക്രീനിൽ കാണാം. വ്യവസ്ഥകൾ ലഘൂകരിച്ച് ഈ പെൻഷനുകൾ കൂടുതൽ പേർക്ക് ലഭ്യമാക്കാൻ നടപടി സ്വീകരിച്ചതും അറുപത്തി ഒൻപതിലെ ഇ എം എസ് സർക്കാരിന്റെ ബജറ്റിൽ ധനമന്ത്രി പി കെ കുഞ്ഞ് നടത്തിയ ബജറ്റ് പ്രസംഗത്തിലെ പ്രസക്ത ഭാഗം സ്ക്രീനിൽ കാണാം. ആർ ശങ്കർ കൊണ്ടുവന്ന ക്ഷേമ പെൻഷനുകളുടെ വിതരണത്തിന് ഏകീകൃതമായ വ്യവസ്ഥയുണ്ടാക്കി അത് കൂടുതൽ ഉദാരമാക്കി കൂടുതൽ പേർക്ക് ആ പെൻഷൻ വിതരണം ചെയ്യാനാണ് തൊട്ടു പിന്നാലെ വന്ന ഇ എം എസ് സർക്കാർ ശ്രമിച്ചതും തീരുമാനിച്ചതും. എന്നാൽ അതായിരുന്നു എൽ ഡി എഫ് സർക്കാർ കൊണ്ടുവന്ന കർഷക തൊഴിലാളി പെൻഷനോട് കോൺഗ്രസിന്റെ സമീപനം. കർഷക തൊഴിലാളിക്ക് പെൻഷൻ കൊടുക്കുന്ന പദ്ധതി തന്നെ പ്രായോഗികമല്ലെന്നായിരുന്നു കെ കരുണാകരൻ അന്ന് നിയമസഭയിൽ പ്രസംഗിച്ചത്. മാർക്സിസ്റ്റ് പാർട്ടി ഓഫീസിൽ രജിസ്റ്റർ ചെയ്യുന്നവർക്കുള്ള പെൻഷൻ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ പരിഹാസം. ജനങ്ങളെ വഞ്ചിക്കാനുള്ള മത്താപ്പ് കത്തിക്കലാണ് ഈ പെൻഷൻ പദ്ധതിയെന്നും അദ്ദേഹം നിയമസഭയിൽ വിമർശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് മുതൽ എൺപത്തിയേഴ് വരെ കേരളം ഭരിച്ച കരുണാകരൻ മന്ത്രിസഭ ഒരു ക്ഷേമ പെൻഷനും ഒരു രൂപ പോലും വർദ്ധിപ്പിച്ചിട്ടില്ല എന്ന് ഓർമ്മിക്കണം. പക്ഷേ ഈ വിമർശനവും ആക്ഷേപവും ഇന്ന് അതേപടി പരസ്യമായി ആവർത്തിക്കാൻ പി സി വിഷ്ണുനാഥും ഷാഫി പറമ്പിലും അടക്കമുള്ള ഒരു കോൺഗ്രസ് നേതാവിനും നാവ് പൊന്തുകയില്ല. അവരുടെ മുട്ടുവിറയ്ക്കും. പെൻഷൻ വിതരണം അവതാളത്തിലാക്കി വൻ കുടിശ്ശിക ഗുണഭോക്താക്കൾക്ക് വരുത്തി വെച്ചിട്ടും ഞങ്ങൾ ഒരു കുടിശ്ശികയും വരുത്തിയിട്ടേയില്ല എന്ന് കരഞ്ഞു മെഴുകുന്നതിന്റെ കാരണം എന്താണ്? അതാണ് കാലം വരുത്തിയ മാറ്റം. അടുത്തത് പെൻഷൻ വർധനയുടെ കാര്യം. ഷാഫിയെയും വിഷ്ണുനാഥിനെയും തന്നെ നമുക്ക് കേൾക്കാം.
ഇതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ സംശയം, ഈ മുന്നൂറ് നാനൂറാക്കിയ ഗവൺമെന്റ് ഏതാ?
മുന്നൂറ് നാനൂറാക്കിയത് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റാണ്.
നാനൂറ് അഞ്ഞൂറാക്കിയ ഗവൺമെന്റ് ഏതാ?
അതും ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റാണ്.
അഞ്ഞൂറ് അറുന്നൂറാക്കിയ ഗവൺമെന്റ് ഏതാ?
അതും ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റാണ്.
അങ്ങനെയാണെങ്കിൽ എഴുപത്തഞ്ച് വയസ്സ് കഴിഞ്ഞവർക്കും എൺപത് ശതമാനം ഡിസബിലിറ്റി ഉള്ളവർക്കും നാനൂറ് ഉണ്ടായിരുന്നതിന് ഒറ്റയടിക്ക് തൊള്ളായിരം ആക്കിയ ഗവൺമെന്റ് ഏതാ?
അതും ഉമ്മൻചാണ്ടി ഗവൺമെൻറ്റാണ്.
തൊള്ളായിരം ആയിരത്തി ഒരുന്നൂറാക്കിയത് ഏത് ഗവൺമെന്റാണ്?
അതും ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റാണ്.
ആയിരത്തി ഒരുന്നൂറ് ആയിരത്തി ഇരുന്നൂറാക്കിയത് ഏത് ഗവൺമെന്റാ?
അതും ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റാണ്.
ഇറങ്ങി പോകുമ്പോൾ അത് ആയിരത്തി അഞ്ഞൂറാക്കുമെന്ന് പ്രഖ്യാപിച്ച ഗവൺമെന്റ് ഏതാ?
അത് ഇറങ്ങി അത് ഈ ആയിരത്തി ഇരുന്നൂറ് വരെ കൊടുത്തതാണ്, ആയിരത്തി അഞ്ഞൂറായിട്ട് പ്രഖ്യാപിച്ചു.
ആ,
അത് അവസാനത്തെ ബഡ്ജറ്റിൽ. അതും ഉമ്മൻചാണ്ടി ഗവൺമെൻറ്.
ഇതിനൊക്കെ വല്ല രേഖയുണ്ടോ കയ്യിൽ?
ഞാനത് മുമ്പിപ്പം ഞാൻ ആയിരത്തി ഇരുന്നൂറെന്ന് ഒരു പത്രസമ്മേളനത്തിൽ പറഞ്ഞതിനെ വ്യാപകമായിട്ട് വലിയ തോതിൽ കളിയാക്കുന്നുണ്ട് ഇടതുപക്ഷത്തിന്റെ സ്നേഹിതന്മാർ.
ആ ആ ആ ആ ആ
എൻ്റെ കയ്യിലുള്ളത് പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ എച്ച് സലാം എം എൽ എക്ക് കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ കൊടുത്ത മറുപടിയാണ്.
ആ
അതിലിങ്ങനെ ചാർട്ട് വരച്ചിട്ടിട്ടുണ്ട്, ഷാഫിക്ക് കാണാലോ. എഴുപത്തഞ്ച് വയസ്സിന് മുകളിൽ ആയിരത്തി അഞ്ഞൂറ്, എഴുപത്തഞ്ച് വയസ്സ് വരെ അറുന്നൂറ്, എൺപത് ശതമാനം അതിന് മുകളിൽ ആയിരത്തി ഒരുന്നൂറ്.
പ്രായം എഴുപത്തഞ്ച് വയസ്സിന് മുകളിൽ ആയിരത്തഞ്ഞൂറ്. ആ, വൈകല്യമുള്ള ആ
ഇതിനകത്തെ പേരിൽ പറയുന്നുണ്ട് ആയിരത്തി എൺപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്ക് ആയിരത്തി ഇരുന്നൂറ്. ഇങ്ങനെ ഓരോ ഘട്ടത്തിൽ പിന്നെ ഈ ഞാൻ നേരത്തെ പറഞ്ഞ പെൻഷനുകൾ വർദ്ധിപ്പിച്ചതിനെ കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ മറുപടിയാണിത്.
നിയമസഭയിലെ ഉത്തരവാണ്.
മുന്നൂറ് നാനൂറാക്കിയത് ഉമ്മൻചാണ്ടിയുടെ ഗവൺമെന്റാണ്, ശരി. പക്ഷെ അത് പറയുമ്പോൾ രണ്ടായിരത്തി എട്ടിലെ തോമസ് ഐസക്കിന്റെ ബജറ്റ് പ്രഖ്യാപനം എങ്ങനെ വിഴുങ്ങും? ആ പ്രഖ്യാപനം ഇങ്ങനെയായിരുന്നു: കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടുകൊണ്ട് സാമൂഹ്യക്ഷേമ പെൻഷൻ നൂറ്റിപ്പത്ത് നൂറ്റി മുപ്പത് രൂപയേ ആയിട്ടുള്ളൂ, അത് ഇരുന്നൂറ് രൂപയായി വർദ്ധിപ്പിക്കുന്നു. അതായിരുന്നു ഐസക്കിന്റെ ബജറ്റ് പ്രഖ്യാപനം. രണ്ടായിരത്തി എട്ടിന് മുമ്പുള്ള ഇരുപത് കൊല്ലത്തിനിടയിൽ ഉണ്ടായ പെൻഷൻ വർധനയിൽ കോൺഗ്രസ് സർക്കാരുകളുടെ സംഭാവന എത്രയാണ്? അതുകൂടി ജനങ്ങളെ ഓർമ്മിപ്പിക്കേണ്ടതല്ലേ? എന്നാലല്ലേ ആ വീഡിയോ സമഗ്രമാകൂ. ഇനി വർധനയുടെ കാര്യം നോക്കാം. നാനൂറ് അഞ്ഞൂറാക്കിയതും തൊള്ളായിരം ആയിരമാക്കിയതും ഉമ്മൻചാണ്ടി സർക്കാരിന്റെ രണ്ടായിരത്തി പതിമൂന്നിലെ ബജറ്റിലാണ്. അഞ്ഞൂറ് അറുന്നൂറാക്കിയതും ആയിരം ആയിരത്തി ഇരുന്നൂറാക്കിയതും രണ്ടായിരത്തി പതിനാലിലെ ബജറ്റിൽ. പക്ഷേ ബജറ്റിൽ പെൻഷൻ തുക വർദ്ധിപ്പിച്ചിട്ട് എന്ത് കാര്യം? ഈ പണം ഗുണഭോക്താക്കളുടെ കയ്യിലെത്തണ്ടേ? രണ്ടായിരത്തി പതിമൂന്ന് മാർച്ച് പതിനഞ്ചിന് അവതരിപ്പിച്ച ബജറ്റിലാണ് എൺപത് ശതമാനത്തിന് മേൽ ഡിസബിലിറ്റി ഉള്ളവരുടെ പെൻഷൻ ആയിരം രൂപയായി വർദ്ധിപ്പിച്ചത്. എൺപത് കഴിഞ്ഞവർക്ക് വാർദ്ധക്യ പെൻഷൻ ആയിരത്തി ഒരുന്നൂറ് രൂപയായി വർദ്ധിപ്പിച്ചത്. എത്ര പേരായിരുന്നു ഈ ഇനങ്ങളിലെ ഗുണഭോക്താക്കൾ? അതിന്റെ കണക്ക് വല്ലതും കയ്യിലുണ്ടോ? അവർക്ക് വേണ്ടി പ്രത്യേകം ഹെഡ് ഓഫ് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ടുണ്ടോ? ഓരോ മാസവും എത്ര കോടിയാണ് ഈ അക്കൗണ്ടിൽ അവർക്ക് കൊടുക്കാനായി നീക്കിവെച്ചത്? ആ കണക്കുകളല്ലേ വിഷ്ണുനാഥെ പറയേണ്ടത്? ഒറ്റയടിക്ക് പെൻഷൻ കൂട്ടാം, ബജറ്റിൽ പ്രഖ്യാപിച്ചാൽ മതി. പക്ഷെ ആ പണം ഗുണഭോക്താക്കളുടെ പാവങ്ങളുടെ കൈവശം എത്തണമെങ്കിൽ തുക അനുവദിച്ച് ധനവകുപ്പ് ഉത്തരവിറക്കണം. ആ ഉത്തരവ് പ്രകാരം പ്രത്യേക ബാങ്ക് അക്കൗണ്ടിലേക്ക് സർക്കാർ ഫണ്ടിൽ നിന്ന് പണം ക്രെഡിറ്റ് ചെയ്യണം. ആ പണം പഞ്ചായത്ത് ഡയറക്ടർക്ക് കൈമാറണം. പഞ്ചായത്ത് ഡയറക്ടറാണ് ഗുണഭോക്താക്കൾക്ക് പെൻഷൻ എത്തിക്കേണ്ടിയിരുന്നത്. ഈ പ്രക്രിയയ്ക്ക് കണക്കും രേഖകളും ഒക്കെ വേണ്ടേ? അതില്ലാതെ വെറുതെ ബജറ്റിൽ ഒരു വർധന പ്രഖ്യാപിച്ചിട്ട് എന്ത് കാര്യം? രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്നിന് എച്ച് സലാം എം എൽ എക്ക് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ നൽകിയ മറുപടി വിഷ്ണുനാഥ് ഉദ്ധരിക്കുന്നുണ്ട്.
എൻ്റെ കയ്യിലുള്ളത് പതിമൂന്ന് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാലിൽ H Salam M L എക്ക് കെ എൻ ബാലഗോപാൽ നിയമസഭയിൽ കൊടുത്ത മറുപടിയാണ്. അതിലിങ്ങനെ ചാർട്ട് വരച്ചിട്ടിട്ടുണ്ട്.
ചാർട്ടും ടേബിളുമൊക്കെ ഷാഫി പറമ്പിലിനെ കാണിക്കുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് കാണാൻ പാകത്തിൽ ഇമേജ് സ്ക്രീനിൽ തെളിയുന്നുമുണ്ട്. പക്ഷെ ആ മറുപടിയുടെ പ്രധാന ഭാഗം മാത്രം വിഷ്ണുനാഥ് വിട്ടുകളഞ്ഞു. ധനമന്ത്രി K N Balagopal H Salam M L എക്ക് നൽകിയ മറുപടിയിൽ കൃത്യമായി ഇങ്ങനെ പറയുന്നു: അന്ന് അറുന്നൂറ് രൂപ നിരക്കിൽ പെൻഷൻ വാങ്ങിയിരുന്നവരിൽ ബഹുഭൂരിപക്ഷം പേർക്കും ഇരുപത്തിയഞ്ച് തവണ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ മുടക്കമുണ്ടായിരുന്നിരിക്കണം. ആയിരത്തി ഇരുന്നൂറ് രൂപ നിരക്കിൽ വാങ്ങിയിരുന്നവർക്ക് പന്ത്രണ്ട് തവണ, ആയിരത്തി ഒരുന്നൂറ് വാങ്ങിയിരുന്നവർക്ക് പതിമൂന്ന് തവണ, എണ്ണൂറ് വാങ്ങിയിരുന്നവർക്ക് പതിനെട്ട് തവണ എന്നിങ്ങനെ കുടിശ്ശിക തീർക്കാനാണ് ഈ തുക തികയുക. അതായത് പൊന്നുസാറന്മാരെ, നിങ്ങൾ പെൻഷൻ കൂട്ടിയതായി പ്രഖ്യാപിച്ചതേയുള്ളൂ, ആർക്കും കൊടുത്തില്ല. വർദ്ധിച്ച പെൻഷൻ വാങ്ങിയവരായി ഈ ഭൂമി മലയാളത്തിൽ ആരുമുണ്ടായിരുന്നില്ല. എൺപത് ശതമാനം അംഗപരിമിതർക്കും എൺപതിനു മേൽ പ്രായമുള്ളവർക്കും ആയിരത്തി ഒരുന്നൂറും ആയിരത്തി ഇരുന്നൂറും ഒക്കെ പെൻഷൻ കൊടുക്കാമെന്ന് നിങ്ങൾ വ്യാമോഹിപ്പിച്ചതേയുള്ളൂ. നയാ പൈസ ആർക്കും കൊടുത്തിട്ടില്ല. യു ഡി എഫ് കാലത്ത് പതിനെട്ട് മാസം കുടിശ്ശിക വന്നതിന് രേഖയും തപ്പി നടക്കുകയാണല്ലോ ഷാഫിയും വിഷ്ണുവും. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കെ എൻ ബാലഗോപാലിന്റെ ആ മറുപടിയിലുണ്ട് സാർ പതിനെട്ട് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശികയുടെ വിശദ വിവരം. ആയിരത്തി ഇരുന്നൂറ് കൊടുക്കാമെന്ന് പറഞ്ഞവർക്ക് പന്ത്രണ്ട് മാസമായിരുന്നു കുടിശ്ശിക. ആയിരത്തി ഒരുന്നൂറ് കൊടുക്കാമെന്ന് പറഞ്ഞവർക്ക് പതിമൂന്ന് മാസവും. വർധനയൊക്കെ ബജറ്റ് പ്രഖ്യാപനത്തിൽ ഒതുങ്ങി എന്നതിന് ഇതിൽ പരം തെളിവ് വേറെ വേണോ? സ്വന്തം തൊലിക്കെട്ടിയിൽ പി സി വിഷ്ണുനാഥിനും ഷാഫി പറമ്പിലിനുമുള്ള ആത്മവിശ്വാസത്തിന് മുന്നിൽ നാം കൈകൂപ്പുക തന്നെ വേണം. ഇവരെടുത്ത് പൊക്കിപ്പിടിക്കുന്ന കെ എൻ ബാലഗോപാലിന്റെ ആ മറുപടിയിലുണ്ട് ഇവരുടെ തന്നെ കുഴിഞ്ഞരമ്പിലേക്കുള്ള വെടിയുണ്ട. യു ഡി എഫ് കാലത്ത് പെൻഷൻ കുടിശ്ശികയെ വരുത്തിയിട്ടില്ല എന്ന് സ്ഥാപിക്കാൻ സോഷ്യൽ മീഡിയയുടെ ഈ കാലത്ത് ഇതുപോലൊരു രേഖയും പൊക്കിപ്പിടിച്ച് വീഡിയോ ചെയ്ത് പ്രചരിപ്പിക്കണമെങ്കിൽ ഇവരുടെ തൊലിക്കെട്ടി എത്രമാത്രം അസാമാന്യമായിരിക്കുമെന്ന് ആലോചിക്കൂ. ഇനി വർദ്ധിപ്പിക്കാത്ത പെൻഷൻ കൊടുത്തതിന്റെ കഥയാണ്. അതിന്റെ കാര്യവും വിശേഷമാണ്. ആ കണക്കും വഴിയേ വരും. ഒന്ന് വെയിറ്റ് ചെയ്യൂ. ഈ വീഡിയോയുടെ രണ്ടാം ഭാഗം നാളെ. പ്രിയ പ്രേക്ഷകരോട്, സുഹൃത്തുക്കളോട് ഒരു ക്ലൗഡ് ഡൊണേഷൻ പദ്ധതിയെക്കുറിച്ച് കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നു. പല സുഹൃത്തുക്കളും നല്ല സംഭാവന അയച്ചിട്ടുണ്ട്. അവരോടെല്ലാം നന്ദി പറയുന്നു. ഒരു വീഡിയോയ്ക്ക് ഏറ്റവും കുറഞ്ഞത് പത്ത് രൂപയാണ് സംഭാവന അഭ്യർത്ഥിക്കുന്നത്. അതിൽ കൂടുതൽ തരുന്നത് നിങ്ങളുടെ ഇഷ്ടം. ഇപ്പോൾ തന്നെ ജി പേയോ ഫോൺ പേയോ ഓപ്പൺ ചെയ്യുക. പേ എനി വൺ എന്ന ഓപ്ഷൻ എടുക്കുക. ബിജു ഡോട്ട് മുപ്പത്തിമൂന്ന് എൺപത്തെട്ട് അറ്റ് ഫെഡറൽ എന്ന് ടൈപ്പ് ചെയ്യുക. സ്മാൾ ലെറ്റർ ആണ്. ഒരിക്കൽ കൂടി പറയാം, ബി ഐ ജെ യു മൂന്ന് മൂന്ന് എട്ട് എട്ട് അറ്റ് ഫെഡറൽ. ഏറ്റവും കുറഞ്ഞത് പത്ത് രൂപ ഇപ്പോൾ തന്നെ ദയവായി അയക്കുക. അല്ലെങ്കിൽ ഈ ക്യു ആർ കോഡ് സ്ക്രീൻഷോട്ട് എടുത്ത് ജി പേയിൽ സ്കാൻ ചെയ്യുക, പത്ത് രൂപ അയക്കുക. ഏറ്റവും കുറഞ്ഞത്. News Bullet Kerala യെ നിലനിർത്തുക. അടുത്ത വീഡിയോയുമായി ഉടനെത്തും. നന്ദി.